Hello, welcome to Kaithappully channel. ഈ vidieo കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ vidieo ഒന്ന് കണ്ടു നോക്കൂ.
മതം മാറ്റുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി മാത്രം ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് വശത്താക്കി അതിനെ അതിനുവേണ്ടി മതം മാറ്റുന്നതിന് വേണ്ടി മാത്രം നിൽക്കുന്നതിന് ലവ് ജിഹാദ് എന്ന് പറയും ഇല്ലേ?
അപ്പോൾ ഈ shongorge ശരിക്കും പാർവതി വിവാഹം കഴിക്കുമ്പോൾ ഔദ്യോഗികമായി ക്രൈസ്തവ മതത്തിലേക്ക് മാറി മാമോദിസ മുക്കി തന്നെയാണോ ആ വിവാഹം നടന്നത്?
ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം അന്നത്തെ ഒരു സാഹചര്യത്തിൽ എൻ്റെ വൈഫിൻ്റെ പിതാവ് ഞാൻ പറഞ്ഞു, നീയും ഞാനും മരിക്കും, പി സി ജോർജും മരിക്കും, ശോഭയും മരിക്കും, ഉഷയും മരിക്കും, അത് കഴിഞ്ഞ് നിങ്ങൾ ജീവിക്കണം. ഇത് കഴിഞ്ഞിട്ട് നീ നിന്റെ പിള്ളേരും പോയി അരുവിത്തുറ പള്ളിയിൽ അടക്കപ്പെടുമ്പോൾ എൻ്റെ മകളെ എവിടെ അടക്കും എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു.
ഭയങ്കര.
അതിനുശേഷം അതാണ് ശരി എന്നുള്ള നിഗമനത്തിലേക്ക് എത്തി.
മക്കളൊക്കെ ആ ക്രൈസ്തവ വിശ്വാസപ്രകാരം തന്നെയാണ്.
അവർ കൃത്യമായി വേദപഠനത്തിന് പോയ എനിക്കൊരു നിർബന്ധമുണ്ട്. കാരണം നമ്മളൊന്നും തെറ്റിനെ പേടിച്ച് മാത്രമല്ല, നമ്മളൊന്നും ഒരു ഒരല്ല ദൈവത്തെ പേടിച്ച് ഒരു ഒരു നിയമത്തെ പേടിച്ച് മാത്രമല്ല നമ്മളൊന്നും ഒരു തെറ്റ് ചെയ്യാത്തത്.
ഹലോ, വീഡിയോ കണ്ടില്ലേ? ഇദ്ദേഹത്തിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതിന് ദൈവഭയമാണ്. കുട്ടികൾ ഏത് വിശ്വാസം, ഞാനത് ആരോടും പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ വളരണം.
ഒരു പെൺകുട്ടിയെ കോളേജിൽ വെച്ച് പ്രേമിച്ച് ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ ഒരുങ്ങി. അപ്പോഴാണ് പി സി ജോർജ് പറയുന്നത്, മാമോദിസ മുക്കിയിട്ടല്ലാതെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ തീർത്തും ക്രിസ്ത്യാനിയായിട്ട് വിവാഹം കഴിക്കാൻ അനുമതി കൊടുക്കുകയുള്ളൂ പി സി ജോർജ് മകന്. മകനും അതിൽപ്പെട്ടയാളാണ് shongorge. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ജഗതിയുടെ മകളെയാണ് ഈ shongorge കല്യാണം കഴിച്ചത്. പള്ളിയിൽ പോയി മാമോദിസ മുക്കി ക്രിസ്ത്യാനിയാക്കി അതിനുശേഷമാണ് വിവാഹം കഴിച്ചത്. അതെന്തുമാകട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. കാരണം ഷോൺ shongorge പക്ഷേ മതം മാറ്റി വിവാഹം കഴിച്ച ഷോൺ ജോർജും പി സി ജോർജുമാണ് ലവ് ജിഹാദ് ലവ് ജിഹാദ് എന്ന് ഇവിടെ മുറവിളി കൂട്ടുന്നത്. ഒരു ഗ്രാമത്തിൽ നിന്ന് നാനൂറ് പേരെ ലവ് ജിഹാദികൾ കൊണ്ടുപോയി അവസരത്തിനൊത്ത് ആരെയും പ്രീതി പിടിച്ചു പറ്റാൻ, എന്നുവെച്ചാൽ ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ ചേരണം, അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ മുസ്ലിങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കണം. അതിനുവേണ്ടി ഇല്ലാത്ത നുണബോംബുകൾ, love jhihadhi ലവ് ജിഹാദ് എന്നെല്ലാം പറഞ്ഞ് നുണബോംബുകൾ പൊട്ടിച്ച് ഈ അപ്പനും മോനും ജനങ്ങളെ വിഡ്ഢികളാക്കുകയായിരുന്നു. ഇത്ര നല്ലൊരു മനുഷ്യനായിരുന്നു ഈ പി സി ജോർജും ഷോൺ ജോർജുമെങ്കിൽ എന്തുകൊണ്ട് പാർവതിയെ പാർവതിയുടെ വഴിക്ക് വിട്ടുകൂടാ? ഏത് മതത്തിൽ പാർവതി പാർവതിയുടെ മതത്തിൽ ജീവിക്കട്ടെ, shongorge ഷോൺ ജോർജിൻ്റെ മതത്തിൽ ജീവിക്കട്ടെ. റിയാസിനെ റിയാസ് റിയാസായി ജീവിക്കുന്നു, വീണ വീണയായി ജീവിക്കുന്നു. അതേമാതിരി ഡി വൈ എഫ് ഐയുടെ നേതാവ് റഹീം, അദ്ദേഹം കല്യാണം കഴിച്ചത് ഒരു ഹിന്ദു പെൺകുട്ടിയെ തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതത്തിൽ ജീവിക്കുന്നു, പെൺകുട്ടി പെൺകുട്ടി ഇഷ്ടമുള്ള മതത്തിൽ ജീവിക്കുന്നു. അതല്ലേ അതിൻ്റെ ശരി. എന്നിട്ട് ഒരു അന്യമതത്തിൽ അന്യമതത്തിൽ നിന്നും പ്രേമിച്ച് വിവാഹം കഴിച്ച് ക്രിസ്ത്യാനിയാക്കി മാമോദിസ മുക്കി കല്യാണം കഴിച്ച ഷോൺ ജോർജും അപ്പൻ പി സി ജോർജും പറയുകയാണ് love jihad, love jihad, love jihad. ഇവനൊക്കെ എന്താ നമ്മൾ വിളിക്കേണ്ടത്? നിങ്ങൾ പറയും. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വേറെ വിഷയമായി വരുന്നവരെ KAITHAPPULLY CHENAL നിങ്ങൾക്ക് നന്ദി പറയുന്നു.
ആ ആ, ഇതിപ്പോഴും
ജയ് ഹിന്ദ്.
ഇപ്പോഴും വീഡിയോ വിളിക്കുന്നു.